നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്കവർ കോൺട്രാക്ട് പോലും തന്നില്ല. ബ്രിട്ടനിൽ കെയർ ജോലി കിട്ടാൻ ഏജന്റുമാർക്ക് പണം കൊടുത്ത മലയാളികളുടെ രോദനം വൈറലാവുകയാണ്. UK care ഏജൻസികളുടെ കടക്കണിയിലുള്ള വിദേശ ജോലിക്കാരെ ചൂഷണം ചെയ്തതായി പരാതി ഉയർന്നപ്പോൾ ബ്രിട്ടനിലെ the ഗാർഡിയൻ പത്രത്തിൽ വന്ന സ്റ്റോറിയാണ് ഈ എക്സ്ക്ലൂസീവിലെ സംഭവം. കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ കടത്തിൽ മുങ്ങി ജീവിക്കുന്ന കാലത്താണ് നിരസിക്കാൻ തോന്നാത്ത ഒരു ജോലി വാഗ്ദാനം അഖിൽ ജെന്നിക്ക് കിട്ടുന്നത്. നഴ്സിംഗ് ബിരുദമുള്ളവർക്ക് UKയിൽ നല്ല ശമ്പളത്തോടെ കെയർ വർക്കറായി ജോലി കിട്ടുമെന്നായിരുന്നു ഷിൻഡോ സെബാസ്റ്റ്യൻ എന്നയാൾ നൽകിയ വാഗ്ദാനം. തന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് അഖിൽ ഈ വാഗ്ദാനത്തിൽ കണ്ടത്. ഇമിഗ്രേഷൻ ഏജന്റ് എന്ന് പരിചയപ്പെടുത്തിയ ഷിൻഡോ ആവശ്യപ്പെട്ട പണം തന്റെ കുടുംബ സ്വത്ത് വിറ്റാണ് അഖിൽ നൽകിയത്. ബ്രിട്ടനിലെത്തിയപ്പോൾ മനസ്സിലായി അഖിലിനെ സ്പോൺസർ ചെയ്ത ബ്രിട്ടീഷ് കമ്പനിയിൽ കെയർ ജോലികളെ ഇല്ല എന്നത്. അഖിലിനെ പോലെ നിയമപരമായി ബ്രിട്ടനിലെത്തിയ പല വിദേശികളും ഇപ്പോൾ ഇതുപോലെ വാഗ്ദാനം ചെയ്യപ്പെട്ട ജോലി കിട്ടാതെ കിട്ടിയ ജോലി ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുന്നവരാണ്. ഇതിനിടെ നാടുകടത്തൽ ഭയന്ന് സ്പോൺസർമാരെ മാറ്റാതെയും കടം വീട്ടാൻ മറ്റു വഴിയില്ലാത്തതിനാലും നാട്ടിലേക്ക് മടങ്ങാനാവാതെയും വിഷമിക്കുന്ന ഒട്ടനവധി മലയാളി ചെറുപ്പക്കാർ ബ്രിട്ടനിലുണ്ട്. കെയറർ വീസയിൽ രാജ്യത്ത് പ്രവേശിക്കാൻ സാധിക്കുന്ന വിദേശികളുടെ എണ്ണത്തിൽ ബ്രിട്ടീഷ് സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇമിഗ്രേഷൻ സംവിധാനം ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ ഇത് ഉപകരിക്കുന്നില്ല. തൊഴിൽ തട്ടിപ്പിനിരയായി ബ്രിട്ടനിൽ തുടരുന്ന മലയാളികളടക്കം പല ഇന്ത്യക്കാരും ബ്രിട്ടനിലെ ബെനഫിറ്റ് സംവിധാനങ്ങൾക്ക് പുറത്താണ്. സാമ്പത്തിക ഭദ്രതയില്ല എങ്കിലും കടുത്ത സമ്മർദ്ദത്തിൽ തുടരാൻ നിർബന്ധിതരായി തുടരുകയാണ്. സുഹൃത്തുക്കൾ വഴിയോ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയോ പരിചയപ്പെടുന്ന ഇമിഗ്രേഷൻ ഏജന്റുമാരാണ് എല്ലാവരുടെയും കഥകളിലെ വില്ലന്മാർ. 8 ലക്ഷം മുതൽ 20 ലക്ഷം വരെ ഇവർ ഓരോരുത്തരിൽ നിന്നും ഈടാക്കുന്നുണ്ട്. ചിലർ വിമാന ടിക്കറ്റും എയർപോർട്ട് ട്രാൻസ്ഫറും ഒരു മാസത്തെ താമസ സൗകര്യം കൂടി ഇതിൽ ഉൾപ്പെടുത്തുമെന്നും പറയുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഈ ഇമിഗ്രേഷൻ ഏജന്റിന് മിക്കപ്പോഴും ബ്രിട്ടനിലുള്ള ഒരു ഏജന്റുമായോ റിക്രൂട്ട്മെന്റ് കമ്പനിയുമായോ ഇടപാടുണ്ടാകും. ഉദ്യോഗാർത്ഥിക്ക് അവർ ഒരു സർട്ടിഫിക്കറ്റും കൊടുക്കും. ഏതെങ്കിലും കെയർ ഹോം അല്ലെങ്കിൽ ഏജൻസി അവരെ സ്പോൺസർ ചെയ്തതിന്റെ രേഖയായിരിക്കും അത്. തൊഴിലുടമയുടെയും ജോലി ചെയ്യേണ്ട സമയത്തിന്റെയുമെല്ലാം വിശദാംശങ്ങളും അതിലുണ്ടാവും. ബ്രിട്ടനിലെത്തിയപ്പോഴാണ് കഥ മാറുന്നത്. പറ്റിക്കപ്പെടുന്ന പലർക്കും പ്രതീക്ഷിച്ച ജോലി ആയിരിക്കില്ല കിട്ടുന്നത്. ചിലപ്പോൾ ജോലി തന്നെ ഉണ്ടാവണമെന്നില്ല. ജോലി കിട്ടണമെങ്കിൽ സ്വന്തമായി വാഹനം വേണമെന്നും താമസിക്കാൻ വീട് വാടകയ്ക്ക് എടുക്കണമെന്നുമെല്ലാം പുതിയ ഉപാധികൾ വരും. ചിലപ്പോൾ ഇത്രയും പണം മുടക്കി ബ്രിട്ടനിലെത്തിക്കഴിഞ്ഞ് ജോലിയില്ലെന്നോ അടിയന്തര പ്രാബല്യത്തോടെ പിരിച്ചുവിട്ടേക്കുമെന്നോ ഒക്കെ കേട്ടവരും കുറവല്ല. കെയറർ കമ്പനിയിൽ തന്നെ ജോലി ചെയ്യാം, പക്ഷേ ക്ലീനറായോ ഡ്രൈവറായോ മാത്രമേ പറ്റൂ എന്ന് കേട്ടവരുണ്ട്. Health and care worker visa തട്ടിപ്പ് കാരണം നൂറുകണക്കിന് വിദേശ കുടിയേറ്റക്കാരാണ് ബ്രിട്ടനിൽ കുടുങ്ങിപ്പോയിരിക്കുന്നതെന്ന് ബ്രിട്ടനിലെ പ്രമുഖ മാധ്യമമായ ഗാർഡിയൻ ദിനപത്രം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഷിൻഡോ സെബാസ്റ്റ്യന് അഖിൽ ജിന്നി കൊടുത്തത് 15 ലക്ഷം രൂപയാണ്. സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റിന് 23,000 രൂപയും വിസയ്ക്ക് ഏകദേശം 50,000 രൂപയും മാത്രമാണ് ചെലവ്. ബാക്കി തുക വിമാന ടിക്കറ്റിനും എയർപോർട്ടിൽ നിന്നുള്ള യാത്രയ്ക്കും ഒരു മാസത്തെ താമസ സൗകര്യത്തിനും എന്നാണ് ധരിപ്പിച്ചിരുന്നത്. അങ്ങനെയാണ് പെങ്ങളുടെ വിവാഹത്തിന് മാറ്റിവെച്ചിരുന്ന കുടുംബ വസ്തു വിറ്റ് അഖിൽ ബ്രിട്ടനിലേക്ക് വിമാനം കയറുന്നത്. ഷിൻഡോ സെബാസ്റ്റ്യന് ബ്രിട്ടനിലുള്ള ഇടപാട് ലണ്ടൻ റേഡിയന്റ് ഗ്രൂപ്പ് എന്ന കമ്പനിയുമായി ആയിരുന്നു. യൂസഫ് ബദറുദ്ദീൻ എന്നയാൾ നടത്തുന്ന സ്ഥാപനം സ്വയം വിശേഷിപ്പിക്കപ്പെടുന്നത് റിക്രൂട്ട്മെന്റ് കമ്പനി എന്നാണ്. ഷെഫീൽഡ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്ലേലില്ലി എന്ന കമ്പനിയുടെ സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റും ഷിൻഡോ നൽകി. ആഴ്ചയിൽ 37.5 മണിക്കൂർ ജോലിയും പ്രതിവർഷം 20 ലക്ഷത്തോളം രൂപയ്ക്ക് തുല്യമായ ശമ്പളവുമായിരുന്നു വാഗ്ദാനം. ഈ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് വീസയും കിട്ടി. എന്നാൽ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി ലംഘിക്കപ്പെടുന്നതായിരുന്നു അഖിലിന്റെ അനുഭവം. വിമാന ടിക്കറ്റിന് പണം നൽകണമെന്നായി ആദ്യം, പിന്നെ താമസ സൗകര്യത്തിന്, അതിനുശേഷം മാഞ്ചസ്റ്റർ വിമാനത്താവളത്തിൽ നിന്ന് ഷെഫീൽഡിലേക്കുള്ള ടാക്സി ചാർജ് വരെ ഈടാക്കി. ഒടുവിൽ ഷെഫീൽഡിലെത്തിയപ്പോൾ ഫ്ലെയിം ലില്ലിയിൽ ജോലിയുമില്ല. തനിക്കുള്ള കരാറൊന്നും ഇവിടെ ഇല്ലെന്നാണ് കമ്പനിയുടെ ഡയറക്ടർ അഖിലിനോട് പറഞ്ഞത്. കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അഖിലിന് ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനമില്ലെന്നും മതിയായ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലെന്നുമായി. ദീർഘമായ തർക്കത്തിനൊടുവിൽ ജോലി കിട്ടി. കെയറർ വർക്കറായിട്ടല്ല, ക്ലീനറായി. അതും പ്രതിദിനം 2-3 മണിക്കൂർ വീതം. മണിക്കൂറിന് 11 പൗണ്ടായിരുന്നു ശമ്പളം. അഖിൽ ഇപ്പോഴും ഷെഫീൽഡിൽ തന്നെയുണ്ട്. മറ്റൊരു മലയാളി കുടിയേറ്റക്കാരനായ ജിയോ അമ്പുക്കനും കുടുംബത്തിനൊപ്പം താമസിക്കുന്നു. ഫ്ലെയിം ലില്ലിയിൽ തന്നെ ചിലപ്പോൾ ഡ്രൈവറുടെ ജോലിയും ചെയ്തിരുന്നു. പക്ഷേ 2 മാസം മുൻപ് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ട് ഇമെയിൽ സന്ദേശം വന്നതോടെ അതും കഴിഞ്ഞു. അഖിലിന് അഭയം നൽകിയിരുന്ന ജിജോയ്ക്കും സമാന അനുഭവമാണ് പറയാനുള്ളത്. നേരത്തെ തന്നെ ബദറുദ്ദീൻ തന്റെ ഡയറക്ടറായ ബ്രിട്ടീഷ് ഗ്രൂപ്പ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന് 2 ലക്ഷം രൂപയാണ് ഇമിഗ്രേഷൻ ഫീസ് എന്ന പേരിൽ ജിയോ നൽകിയത്. ഫ്ലെയിം ലില്ലി തന്നെയായിരുന്നു സ്പോൺസർ. കെയറർ വിസയിലാണ് വന്നത്. എത്തിയപ്പോൾ പറയുന്നത് ജോലിയില്ലെന്ന് തന്നെ. കിട്ടിയത് ഡ്രൈവറുടെ ജോലി. മറ്റ് കെയർ ജോലിക്കാരെ അവരവരുടെ ജോലി സ്ഥലങ്ങളിൽ എത്തിക്കണം. ദിവസേന 80 പൗണ്ട് കിട്ടും. വരുന്നവരിൽ നിന്ന് വിമാന ടിക്കറ്റിനും താമസ സൗകര്യത്തിനുമെല്ലാം മുൻകൂർ പണം ഈടാക്കുന്ന കാര്യമൊന്നും തനിക്കറിയില്ലെന്നാണ് ജിജോയോട് ബദറുദ്ദീൻ പറഞ്ഞത്. ഇല്ലാത്ത തൊഴിൽ അവസരത്തിന് സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റ് നൽകുന്നത് ബ്രിട്ടനിൽ നിയമവിരുദ്ധമാണ്. സ്ഥാപനത്തിന്റെ സർട്ടിഫിക്കറ്റ് റദ്ദാക്കാനും ഇത് മതി. ഫ്ലെയിം ലില്ലിയുടെ കാര്യത്തിൽ അഖിൽ ഉൾപ്പെടെ വിവിധ കുടിയേറ്റക്കാർ ഇതിനകം ബ്രിട്ടനിലെ ഹോം ഓഫീസിന് റിപ്പോർട്ട് ചെയ്തിട്ടും അവരുടെ ലൈസൻസിന് ഒന്നും സംഭവിച്ചിട്ടില്ല. മറ്റൊരു മലയാളി കുടിയേറ്റക്കാരിയായ നിഷമോൾ സെബാസ്റ്റ്യൻ ഏജന്റിന് 15 ലക്ഷം കൊടുത്താണ് ബ്രിട്ടനിലെത്തിയത്. വിസയ്ക്കുള്ള ചെലവെന്നാണ് ഏജന്റ് ധരിപ്പിച്ചിരുന്നത്. ഹോം കെയർ ഫെസ്റ്റ് എന്ന കെയർ സ്ഥാപനം വിസ സ്പോൺസർ ചെയ്തു. എത്തിയപ്പോൾ പറയുന്നത് കാറും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടെങ്കിലേ ജോലിയുള്ളൂ എന്നാണ്. 2 ലക്ഷം രൂപയ്ക്ക് തുല്യമായ തുക കൂടി മുടക്കി സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങി. അപ്പോൾ ബിസിനസ് ഇൻഷുറൻസ് 2 ലക്ഷം കൂടി വേണമെന്നായി കമ്പനി. ബ്രിട്ടനിലെത്തി 2 മാസം കഴിഞ്ഞാണ് നിഷയ്ക്ക് ജോലി ചെയ്യാനായത്. പക്ഷേ വാഗ്ദാനം ചെയ്തിരുന്ന 39 മണിക്കൂറിന് പകരം ആഴ്ചയിൽ 90 മണിക്കൂർ വരെയാക്കി ജോലി. മാസം 1700 പൗണ്ടും കൊടുത്തു. അതായത് മണിക്കൂറിന് ശരാശരി 4 പൗണ്ട് മാത്രം. ബ്രിട്ടനിൽ നിലവിലുള്ള മിനിമം വേതനത്തിന്റെ പകുതി പോലുമില്ല ഇത്. കഴിഞ്ഞ ജൂലൈയിൽ കമ്പനിയിൽ നിന്ന് നിഷയ്ക്ക് ലഭിച്ച നിർദ്ദേശം 4 ആഴ്ച ശമ്പളമില്ലാത്ത അവധിയിൽ പോകാനാണ്. എന്തായാലും നിഷ ഇതിനിടെ നിയമപരമായി പ്രവർത്തിക്കുന്ന മറ്റൊരു സ്ഥാപനത്തിൽ നിയമപരമായി ജോലി കിട്ടി. എന്നാൽ മറ്റു പലർക്കും അത്ര ഭാഗ്യം ഉണ്ടായില്ല. ഹോം കെയർ ഫെസ്റ്റിന്റെ സ്പോൺസർഷിപ്പിൽ ബ്രിട്ടനിൽ വന്ന 12 പേരുമായി ഗാർഡിയൻ പ്രതിനിധികൾ സംസാരിച്ചിട്ടുണ്ട്. സർട്ടിഫിക്കറ്റിൽ പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാത്തതിന്റെയും അധികമായി പണം കൊടുക്കേണ്ടി വന്നതിന്റെയും കഥകളാണ് എല്ലാവർക്കും പറയാനുണ്ടായിരുന്നത്. പരാതി പറഞ്ഞ ചിലർക്ക് പണം മടക്കി കൊടുക്കാമെന്ന വാഗ്ദാനമുണ്ടായെങ്കിലും അതും ലംഘിക്കപ്പെട്ടു. കമ്പനിക്കെതിരെ പലരും ഹോം ഓഫീസിൽ പരാതി നൽകി. ഹോം കെയർ ഫെസ്റ്റിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യപ്പെട്ടെങ്കിലും വൈകാതെ പുനഃസ്ഥാപിക്കപ്പെട്ടു. അധികൃതരുടെ അറിവോടെ തന്നെയാണ് ഇത്തരം തട്ടിപ്പുകളും ചൂഷണങ്ങളും തുടരുതെന്ന സംശയമാണ് ഇതിലൊക്കെ തന്നെ ഉയരുന്നത്. എന്തായാലും ബ്രിട്ടനിലെ തട്ടിപ്പിന്റെ ഒരു വലിയ ചുരുളാണ് the ഗാർഡിയൻ പത്രം ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.